പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. വിപണിയിൽ കരടിയുടെ ആധിപത്യം. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വിൽപ്പനക്കാരായി മാറി. അവർ ആറായിരത്തി നാനൂറ് കോടി രൂപയോളം വിറ്റുമാറിയപ്പോൾ വന്ന് സംഭവിച്ചത്, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരം കോടി രൂപ വാങ്ങി ഇതിനൊരു തടയിടാനൊരു ശ്രമം നടത്തിയെങ്കിലും കരടി പിടി മുറുക്കി. അങ്ങനെ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഇന്നും വലിയ പ്രതീക്ഷകളൊന്നും വിപണിയിൽ ആരും നിലനിർത്തുന്നില്ല. നമ്മളിനിയും ഉള്ളത് നോക്കുന്നത് നമ്മളെ I P O വരുന്ന കമ്പനികളെക്കുറിച്ചാണ്. നാറ്റ്പായ്ക്ക് മുഖവില പത്ത് രൂപയാണ്. വില മുപ്പത്തിമൂന്ന് രൂപ തൊട്ട് മുപ്പത്തിയഞ്ച് രൂപ വരെ വില വരുന്നത്. പതിനേഴ് തൊട്ട് പത്തൊമ്പത് ഡിസംബർ വരെയാണ് അപേക്ഷിക്കേണ്ട തീയതി. ഇരുപതിന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യും. ലിസ്റ്റിംഗ് ഇരുപത്തിനാല് ആണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഡാം ക്യാപിറ്റൽ എന്ന് പറയുന്ന കമ്പനിയാണ്. വ്യാപാര വ്യവസായ മേഖലകളിൽ ധനകാര്യ സേവനങ്ങൾ ചെയ്യുന്ന കമ്പനിയാണ്. എൺപത് എണ്ണൂറ്റി നാൽപ്പത് കോടിയാണ് ഇവർ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡേറ്റ് പത്തൊമ്പത് തൊട്ട് ഇരുപത് ഡിസംബർ വരെയാണ്. പത്തൊമ്പത് തൊട്ട് ഇരുപത്തിമൂന്ന് ഡിസംബർ വരെയാണ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാണ് ഇവരുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്. അമ്പത്തിമൂന്നെണ്ണമെങ്കിലും ഒരു ലോട്ട് വാങ്ങിയിരിക്കണം. ഇതിന്റെ അകത്ത് നൂറ്റെട്ട് രൂപയാണ് ഗ്രേ മാർക്കറ്റിൽ ഇതിന്റെ വില ഇപ്പം നിലനിൽക്കുന്നത്. ഇത് ലിസ്റ്റിംഗ് വരെ തുടരുകയാണെങ്കിൽ നമുക്ക് ഒരു മുപ്പത് ശതമാനത്തോളം പ്രോഫിറ്റ് ഓപ്പണിങ്ങിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ ബോണസ് വരുന്ന കമ്പനികൾ ഇവാൻസ് ഇലക്ട്രിക്കൽസ് നാനൂറ്റി പന്ത്രണ്ട് രൂപ, bonus one is to one, ഇരുപത്താറ് ഡിസംബറാണ്. ആയുഷ് വെൽനസ് ലിമിറ്റഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ബോണസ് വൺ is to ആണ്, ഇരുപത്താറ് ഡിസംബറാണ്. ഡിവിഡൻഡ് കിട്ടുന്നത് സ്റ്റീൽ സിറ്റി നൂറ്റി ഇരുപത്തിനാല് രൂപ, ഡിവിഡൻഡ് ഒരു രൂപയുണ്ട്, ഇരുപത് ഡിസംബറാണ്. വേദാന്ത അഞ്ഞൂറ്റി മൂന്ന് രൂപയാണ്, എട്ട് രൂപ അമ്പത് പൈസ ഉണ്ട് ഇതിന്റെ ഡിവിഡൻഡ്. ഇരുപത്തിനാല് ഡിസംബറാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് സ്പ്ലിറ്റ് വരുന്ന കമ്പനികളാണ്. കാമധേനു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയാണ്, വൺ is ten ആണ്, എട്ട് ജനുവരിയാണ് ഡേറ്റ്. ഭാരത് ഗ്ലോബൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, split one is to ten, ഇതിന്റെ ബോണസ് എയ്റ്റ് is to ten, ഇരുപത്താറ് ഡിസംബർ ആണ്. മസഗോൺ ഡോക്ക് അയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന്, സ്പ്ലിറ്റ് വൺ is to, ഇരുപത്തേഴ് ഡിസംബർ ആണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ടാർജറ്റ് സുസ്ലോൺ എനർജി അറുപത്തിയേഴ്, ടാർജറ്റ് എഴുപത്തി മൂന്നാണ്. ട്രിക്വിൻ എണ്ണൂറ്റി ഇരുപത്തഞ്ച്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില വരുന്നത്. ജോഫിൻ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുന്നൂറ്റെൺപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ബി എസ് സി അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത്, ടാർജറ്റ് ആറായിരത്തി ഒരുന്നൂറ്. ആസ്റ്റർ മൈക്രോ എണ്ണൂറ്റി എട്ട്, എണ്ണൂറ്റി അറുപത്താറാണ് വില വരുന്നത്. ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമോ ഒന്നുമല്ല. ഇത് നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തുക. നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്ന നടപടികൾ കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾ വാങ്ങുക. വിപണി ഇപ്പോൾ ഇടിവിലേക്കാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മൾ നിക്ഷേപിച്ചിട്ട് കുറച്ച് ദിവസത്തിനകം ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇടിവായിരിക്കും ചിലപ്പം കാണിക്കുന്നത്. അതുകൊണ്ട് കാത്തിരിക്കാൻ തയ്യാറുള്ളവർ വിപണിയിലേക്ക് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം വാങ്ങി സൂക്ഷിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.